ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 6ഉം 7ഉം അധ്യായങ്ങളിൽ കർത്താവ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ചൊരു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ? എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കുമെന്ന് നിങ്ങൾ ജാതികളെ പോലെ ചിന്തിക്കരുതെന്ന്. ദൈവമക്കളെ, ഇന്ന് ഈ മെസ്സേജ് പുറത്തുള്ളവരോട് പറയണമേ എന്ന് പറയുന്നവരോട് ഞാൻ പറയുക, ഇന്ന് ഈ മെസ്സേജ് അകത്തുള്ളവരോടാ പറയണ്ടേ. കാരണം നമ്മളിപ്പോ ജാതികളെ പോലെ ആയിപ്പോയി. നമ്മൾ ഇന്നും ജൽപ്പനം ചെയ്യുന്നില്ലേ? ഇന്നലെയും പ്രാർത്ഥിച്ചു ജോലിക്ക് വേണ്ടി, ഇന്നും പ്രാർത്ഥിക്കുക ജോലിക്ക് വേണ്ടി. ഒരു വർഷമായി സെയിം പ്രാർത്ഥനയാ. കർത്താവെ എന്റെ മോന് ജോലി കൊടുക്കണേ, കർത്താവെ എന്റെ മകൾക്ക് ജോലി കൊടുക്കണേ, എന്റെ മോക്ക് വിദേശത്ത് പോകാൻ കൃപ കൊടുക്കണേ, എന്റെ മോടെ കല്യാണം നടക്കണേ, സെയിം തിങ്ങാ. എന്നാൽ കർത്താവ് പറയും, മക്കളെ നിങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങളുടെ ആവശ്യം എന്തെന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താ? മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ തന്നോളാമെന്ന്. പ്രശ്നം വന്നത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മീകതയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം ആത്മീകതയ്ക്ക് കൊടുക്കാൻ പറ്റാതെ ഭൗതികം എടുത്ത് തലേ കയറ്റി വെച്ചേക്കുക. എന്താ സംഭവിച്ചെന്നറിയോ? ദൈവവുമായിട്ടുള്ള ബന്ധം തലമുറയ്ക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാതാപിതാക്കൾക്ക് വിഷയമല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ മക്കൾ വിദേശത്തായിരിക്കണം, മക്കളുടെ കല്യാണം കഴിഞ്ഞോണം, കറക്റ്റ് സമയത്ത് മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിക്കോണം, മറ്റുള്ളവരുടെ മുമ്പിൽ പറയണം, ഓ ആ വ്യക്തി പ്രാർത്ഥിച്ചത് കൊണ്ട് അവരുടെ മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടെന്ന്. ദൈവമക്കളെ, ഈ ഭൂമിയിൽ ഇനി നിങ്ങളുടെ തലമുറയ്ക്കൊന്നും മറ്റുള്ളവർ നേടിയതുപോലെ നേടാൻ പറ്റിയില്ലേലും ദൈവ കൃപയുള്ള കുഞ്ഞാണെന്ന് മനസ്സിലാക്കി ഓർത്തു, അതാ ഏറ്റവും വലിയ ഭാഗ്യം. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എല്ലാ നന്മകളും ഉണ്ടായിട്ട് നിന്റെ തലമുറ നരകത്തിലേക്കാ പോകുന്നതെങ്കിൽ, അമ്മേ അപ്പച്ചാ, ഇത്രയും നാൾ ഉപവസിച്ചതും കരഞ്ഞതും മൊത്തം തലമുറയുടെ ഭൗതിക നന്മയ്ക്കാന്നോർത്ത് പിന്നീട് കരയരുത്. കർത്താവിന്റെ സന്നിധി ചെല്ലുമ്പോൾ കർത്താവ് കണക്ക് ചോദിക്കും. ഹല്ലേലൂയ. ഈ വചനം ലവോദിക്യ സഭയെക്കുറിച്ചും ദൈവം പറഞ്ഞതതാ. ആരാ ഈ പറയുന്നേ? ആമേൻ എന്ന് പേരുള്ളവൻ. എന്തോ അതിന്റെ അർത്ഥം? ഈ പറഞ്ഞത് അങ്ങനെ തന്നെ, ഒരു മാറ്റവും വരുത്താനില്ല കർത്താവിന്. കർത്താവ് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ചിന്തിച്ചു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയും. നീ പറഞ്ഞതറിഞ്ഞെന്നല്ല, നീ പെർഫോം ചെയ്തതറിഞ്ഞെന്നല്ല പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. എന്ന് വെച്ചാ എന്താ? ഈ ലവോദിക്യ സഭ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ സഭയെ റെപ്രസെന്റ് ചെയ്യുന്നത്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സഭ എന്ന് പറയുമ്പോ പറഞ്ഞാൽ ഒരു ചർച്ചല്ല, നമ്മൾ പറഞ്ഞ ബിൽഡിംഗ് അല്ല, നമ്മൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യുന്ന എത്ര കാര്യം ദൈവത്തിന്റെ പ്രസാദത്തിന് വേണ്ടിയാ ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനും യൂട്യൂബിലും ഒക്കെ മെസ്സേജ്, സൂമിലൊക്കെ മെസ്സേജ് പറയുന്ന ഒരാളാണ്. ഞാൻ പലരും പറയുന്നതും കേൾക്കുന്നതും കാണുന്നതും ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കമന്റുകളൊക്കെ നോക്കും, ചിലപ്പോൾ കാണും. ഞാൻ ചില സമയത്ത് നോക്കാറില്ല. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം എനിക്കൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് എനിക്കൊരു ഒരു ആന്റി എനിക്ക് അയച്ചു തന്നു. ഒരു ആത്മീക മാതാവ്. ആ മാതാവ് അയച്ചു തന്നപ്പോ ഞാൻ കണ്ടൊരു കാര്യം, മാതാവ് അയച്ചത് ഇങ്ങനെയാണ്: വാട്സപ്പ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ യൂട്യൂബുകളിൽ ഈ റേറ്റിംഗ് കൂടുന്ന ചാനലുകളെ കുറിച്ചൊക്കെയാ. അപ്പൊ ആത്മീക ചാനലുകളെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ കാര്യം ഇതാണ്, വിടുതലുണ്ട് വാക്തത്വമുണ്ടെന്നുള്ള മെസ്സേജുകൾ മില്യൺസ് ഒക്കെ കടക്കും. മനസ്സിലാകുന്നുണ്ടോ? വാക്തത്വം വരുന്നു, ഇതാ പിടിച്ചോ, പ്രാർത്ഥന മറുപടിയായി എന്നൊക്കെ പറയുമ്പോ ഉണ്ട്. എന്നാൽ ശുദ്ധീകരണത്തെ കുറിച്ചുള്ള ദൈവിക മെസ്സേജുകൾ 60 പേര് 50 പേരൊക്കെ കാണത്തുള്ളൂ. കാരണം അത് അവർക്ക് ഇമ്പോർട്ടന്റ് അല്ല. നിത്യതയെക്കുറിച്ചുള്ള പ്രസംഗം 10 പേര്. മനസ്സിലാകുന്നുണ്ടോ? നിന്നെ വാലല്ല തലയാക്കും. 50,000 60,000 ഒക്കെ കഴിഞ്ഞു. കാരണം ഭയങ്കര ഇഷ്ടം അത് കേൾക്കാൻ. മനസ്സിലായി ഞാൻ ഈ പറയുന്നത്? ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇങ്ങനത്തെ മെസ്സേജുകൾ ദൈവജനത്തിന് ഇന്ന് വേണ്ട. കാരണം നമുക്ക് സ്വർഗത്തെക്കുറിച്ച് പ്രസംഗിച്ച സിസ്റ്ററെ, ഇന്ന് സ്വർഗത്തെക്കുറിച്ച് പ്രസംഗിക്കല്ലേ, എനിക്ക് നാളെ രാവിലെ 10 മണിക്ക് ഇന്റർവ്യൂ ഉണ്ട്, അതിനകത്ത് ദൈവമെല്ലാം ചെയ്യുമോന്ന് പറ. സഹോദര സഹോദരി, നാളെ 10 മണിക്കത്തെ ഇന്റർവ്യൂവിന് നിനക്ക് ജോലി തരണമെന്ന് ദൈവം നിർണയിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് തന്നിരിക്കും. അതിനെക്കുറിച്ച് ഇന്ന് രാത്രി ഇരുന്ന് എത്ര വറി ചെയ്താലും ഒരു മുടി കറപ്പിക്കാനോ വെളുപ്പിക്കാനോ പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യത്തിൽ കെയർഫുൾ ആയിരിക്കണം, അതിനെക്കുറിച്ച് ആകുലപ്പെടണം. എന്താണെന്നറിയോ ഇവിടെ പറയുന്നത് പോലെ, ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കും. ഏതിനെക്കുറിച്ചോന്ന് ഓർത്തോന്നറിയാവോ? അതിൽ 21-ാം വാക്യത്തിൽ ഇങ്ങനെ, 20-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ എന്ത് ചെയ്യും? അവന്റെ കൂടെ വരും. എന്നിട്ട് പറയാ, ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എന്റെ സിംഹാസനത്തിലിരിക്കും. അപ്പൊ ഓർക്കണം, ഇന്റർവ്യൂ ജയിച്ച് ജോലി കിട്ടിയാൽ കുഴപ്പമില്ല അല്ലെ, നമുക്ക് സന്തോഷാ. എന്നാലേ ആത്മീയ കോളത്തിൽ തോറ്റുപോയുണ്ടല്ലോ, ജയിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ സിംഹാസനത്തിൽ ഇരിക്കാൻ പറ്റത്തില്ലെന്ന്. അതിനേക്കാൾ ഭയാനകമായ ഒരു വാക്യം ഇതിന്റെ മേളിൽ പറയുന്നുണ്ട്, 16-ാം വാക്യത്തില്, നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിണ്ണ് കളയും. ഇവിടെ ഇന്റർവ്യൂവിൽ അക്സെപ്റ്റ് ചെയ്തു, നല്ല കമ്പനി ജോലി കിട്ടി. എന്നാൽ കർത്താവ് മേളി എന്ന് പറയാ, സോറി, നിന്നെ ഞാൻ എന്റെ വായിൽ നുമ്മിണ്ണ് കളയുക, കാരണം നീ ശീതവാനും അല്ല ഉഷ്ണവാനും അല്ല, ആത്മീക ഗോളത്തിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവനാണ് ദൈവം പറഞ്ഞാലുള്ള അവസ്ഥ ഓർത്ത് നോക്കി. ഉമ്മിണ്ണ് കളയൂന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ പറയുമ്പോൾ ഇതിന് എത്രത്തോളം പ്രാധാന്യത നിങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണോന്ന്. ഇതിനെക്കുറിച്ച് എത്ര പേർക്ക് ജാഗ്രതയുണ്ട്? ഇന്ന് വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കും. വീട്ടിൽ വെള്ളം കയറരുത്, സാധനങ്ങൾ നശിച്ചു പോകരുത്. ഇതുപോലെ ഈ വെള്ളപ്പൊക്കം കയറുന്നത് പോലെ ഇന്ന് പലരും ശീതവാനായിക്കൊണ്ടിരിക്കുകയാ. മനസ്സിലാവുന്നുണ്ടോ? എന്തുവാ, നല്ല എല്ലാം ഉണ്ട്. ഇവിടെ പറയുന്നുണ്ട്, ഞാൻ സമ്പന്നൻ, ഞാൻ ധനവാൻ, എനിക്കൊന്നിനും മുട്ടില്ല. യെസ്, ഇന്നത്തെ പെന്തക്കോസ്ത് ഗോളം ഇത് ഓർക്കണം. നമ്മൾ എല്ലാവരും പറയുന്നൊരു വാക്കാ, ഞങ്ങൾക്കൊന്നിനും ഇന്ന് മുട്ടില്ല, ഞങ്ങളുടെ അപ്പനും അമ്മയും കരഞ്ഞു, ഇന്ന് ഞങ്ങൾക്കൊന്നിനും മുട്ടില്ല. അതുകൊണ്ട് എന്താ പ്രശ്നം? മുട്ടില്ല. പക്ഷെ ആത്മീകത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ മുട്ടുണ്ടെന്ന്. പക്ഷെ അത് വലിയ കാര്യമായിട്ട് ചിന്തിക്കുന്നില്ല. ദൈവമക്കളെ, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തെ കുറിച്ച് പറയുന്നിടത്ത് എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗമുണ്ട്. ഈ ഇസ്രായേൽ ജനം കനാൻ ദേശത്ത് എത്തുന്നതിന് തൊട്ടു മുമ്പ് ഒരു സ്ഥലത്ത് വന്നവരിങ്ങനെ പാളയടിച്ചവരിങ്ങനെ നിൽക്കുമ്പോൾ യോശുവയുടെ അടുക്ക് വന്നിട്ട് ജനം പറയുന്നൊരു വാക്കുണ്ട്. യോശുവ പറയുന്നുണ്ട്, നമ്മൾ അടുത്തു, ഇനി അല്പം കൂടെയേ ഉള്ളൂ, ദേശം എത്താറായി. അപ്പൊ അന്നത്തെ തലമുറ പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾക്കിന്ന് ഒന്നിനും ഇവിടെ കുറവില്ല, ഇന്ന് ഞങ്ങൾക്ക് കന്നുകാലികളുണ്ട്, എല്ലാം ഉണ്ട്, ഇനി ഇവിടുന്ന് പാളയൊക്കെ എടുത്തുകൊണ്ട് കനാനി പോണ്ട കാര്യമുണ്ടോ?
ഇന്നത്തെ തലമുറ അതാ പറയുന്നത്. ഇന്ന് എന്തിനാ കുറവ്? വീടിന് വീടുണ്ട്, കാറിന് കാറുണ്ട്, എല്ലാം ഉണ്ട്. ദൈവമക്കളെ, അവര് പറയുകയാ, സ്വർഗമോ നിത്യതയോ എന്തോത്തിന്? ഞങ്ങൾക്കിപ്പോ ഇവിടെ എല്ലാം ഉണ്ട്, ഇതിപ്പോ ഞങ്ങളുടെ വീടേ ഒരു സ്വർഗമാ. എന്തുവാ? പാപത്തിനകത്ത് കിടക്കുന്ന ആത്മീക ഗോളത്തിലുള്ള തലമുറയ്ക്ക് ഇന്നത്തെ ലോകം ഒരു സുഖകരമായ ലോകം. അവര് പറയുക, ഓ നിത്യതയൊന്നും വലിയ വിഷയമല്ല പാസ്റ്ററെ, മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ ഇവിടെ സന്തോഷിച്ച് പൊക്കോളാം. ഇങ്ങനെ ആരെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓർത്ത കർത്താവ് പറയാ, മക്കളെ ഉമിണ്ണ് കളയും കേട്ടോ, തമാശയായിട്ട് എടുക്കരുത് കേട്ടോ. ഇന്നത്തെ ദൂത് സീരിയസ് ആയിട്ട് പരിശുദ്ധാത്മാ പറയുക, അപ്പച്ച, അമ്മച്ചി, ആന്റി, അങ്കിളെ, സഹോദര സഹോദരി, ശീതവാനാണോ ഉഷ്ണവാനാണോ എന്ന് ചിന്തിച്ച് ഹല്ലേലൂയ ദൈവത്തിലേക്ക് നിരപ്പ് പ്രാപിക്കാനുള്ള അവസാനത്തെ കോളായിട്ട് ഇന്നത്തെ മെസ്സേജിനെ കണ്ടോണം. ഹല്ലേലൂയ. നിങ്ങളുടെ മനസ്സിലേക്ക് ഈ വചനം എത്ര ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ പരിശുദ്ധാത്മാവ് അത് പറയാൻ ഞാൻ പ്രാർത്ഥിക്കുകയാ. ഹല്ലേലൂയ. വളരെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ശക്തം.